ഫോട്ടോ എടുക്കണോ? അങ്ങ് അകലെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന മാനസിയെ നോക്കിക്കൊണ്ട് മനു ഗീതുവിനോട് ചോദിച്ചു. ഉം. അവൾ വേണമെന്ന് മൂളി സന്തോഷത്താൽ തുള്ളിച്ചാടി. അവന് മുന്നിലായി കുറുമ്പോടെ ഓരോരോ കോലത്തിൽ ഫോട്ടോയ്ക്കായി നിന്നുകൊടുത്തു. ഓടിച്ചെന്നവന്റെ അരികിലായി നിന്ന് എടുത്ത ഫോട്ടോകൾ ഉത്സാഹത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അതേ സന്തോഷത്തോടെ മാനസിയെ തിരിഞ്ഞു നോക്കി. അവൾ അവിടെ അഭിയുടെ മാറിലായി പറ്റിച്ചേർന്ന് നിന്ന് സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. അത് കണ്ടതും വീണ്ടും മനുവിനെ മിഴികൾ ഉയർത്തി നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവളുമായി അവൻ മുൻപോട്ട് നടന്നു. അവളിൽ നേർത്ത നിരാശ മുളപൊട്ടി. ഫോൺ ശബ്ദിക്കുന്നത് കേട്ട് പോക്കറ്റിൽ നിന്നും അവൻ ഫോൺ എടുത്തു നോക്കി. ദാ നിന്റെ അച്ഛനാ. മനു ഫോൺ ഗീതുവിന് നേരെ നീട്ടി. അവൾ ആവേശത്തോടെ ഫോൺ ചെവിയിലേക്ക് ചേർത്തു പിടിച്ചു. അച്ഛേ, ഗീതു ഒത്തിരി ദൂരെയാ, ദൂരെ ദൂരെ. അവളുടെ ഓരോ വാക്കുകളിലും സന്തോഷം അലതല്ലി. അച്ഛന്റെ മോൾ എവിടെയാ? ദൂരെ ഹണിമൂണിൽ അല്ലേ മനൂട്ടാ? സ്ഥലത്തിന്റെ പേരെന്താ മോളെ? അയാളുടെ വാക്കുകളിൽ ഉത്കണ്ഠ നിറഞ്ഞു. സ്ഥലത്തിന്റെ പേരെന്താ മനൂട്ടാ? അവൾ കണ്ണുകൾ പുറത്തേക്ക് തള്ളിപ്പിടിച്ച് മനുവിനെ നോക്കി. കൊടക്. അവൻ ചിരിയോടെ അച്ഛന് മറുപുറം കേൾക്കാൻ അത്രയും ഉച്ചത്തിൽ പറഞ്ഞു. ഒറ്റയ്ക്കാണോ മക്കളെ? മാനസയുണ്ട്, സ്വാതി ചേച്ചിയുണ്ട്, ദീപുവേട്ടനുണ്ട്, അഭിയേട്ടനും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അടുത്ത തവണ ഹണിമൂണിന് അച്ഛയും കൂട്ടാവേ, ഇല്ലേ മനൂട്ടാ? പിന്നെയും അച്ഛനും മോളും ഏറെ നേരം എന്തൊക്കെയോ ചോദിച്ചും പറഞ്ഞുമിരുന്നു. രാത്രി മുറിയിൽ കിടക്കാൻ ചെല്ലുമ്പോൾ അവൾ വെളുത്ത ബെഡ്ഷീറ്റിൽ വിതറിയ ചുവന്ന റോസാദളങ്ങൾ കയ്യിലെടുത്ത് പിടിച്ച് കാര്യമായ കളിയിലാണ്. അവൻ ഒന്നും പറയാതെ കട്ടിലിനോരത്തായി കിടന്ന് ലൈറ്റണച്ചു. കൈക്കുമ്പിളിൽ കോരിയെടുത്ത ദളങ്ങൾ കിടക്കയിലേക്ക് തന്നെ തൂവിക്കൊണ്ട് അവൾ അവനരികിലേക്ക് നീങ്ങി ചെന്നിരുന്നു. മനൂട്ടാ, എന്തിനാ കിടക്കമേ പൂ വിതറിയേ? എന്തു മണാ, സെന്റിന്റെ മണം. അവൾ വീണ്ടും വീണ്ടും ദളങ്ങൾ പിടിച്ചിരുന്ന കൈ മൂക്കിലേക്ക് അടുപ്പിച്ച് മണത്തുകൊണ്ടിരുന്നു. അവന് ശ്വസിച്ചറിയാനായി അവന്റെ മൂക്കിന് താഴെയും കൈകൾ തുറന്നു വെച്ചുകൊടുത്തു. പറ മനൂട്ടാ, എന്തിനാ പൂ വിതറിയേ? ദേ ഇതുപോലെ ദേഹമാകെ നല്ല മണം വരാൻ. ഗീതുവിന് ഉറക്കം വരുന്നില്ലേ? അവൻ വേഗത്തിൽ വിഷയം മാറ്റി. അതൊന്നും തിരിച്ചറിയാനാവാതെ അവളും അവന്റെ പുതപ്പിനടിയിലേക്ക് നുഴഞ്ഞു കയറി. ഉറക്കം കണ്ണുകളെ ഇരുട്ടാക്കും വരെയും അവൾ വാതോരാതെ എന്തൊക്കെയോ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം അത്രയും പുറത്ത് മരത്തിന് മുകളിൽ കെട്ടിയുണ്ടാക്കിയ ഏറുമാടത്തിൽ മധുവിധുവിന്റെ മധു നുകരുകയായിരുന്നു മറ്റു രണ്ടുപേരും.
രണ്ട് ദിവസങ്ങൾക്കപ്പുറം തിരിച്ചുള്ള യാത്രയിൽ ഗീതു വലിയ സന്തോഷത്തിലായിരുന്നു. ആ രണ്ട് ദിവസങ്ങൾ കൊണ്ട് അവൾക്ക് മനുവിനോട് അച്ഛനോടുള്ള അത്ര തന്നെ ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു. ഊണിലും ഉറക്കത്തിലും അച്ഛനൊപ്പം അവന്റെ പേരും ചൊല്ലി വിളിച്ചു തുടങ്ങിയിരുന്നു. സ്വാതിയും മാനസിയും തിരിച്ചു പോയതോടെ വീട് വീണ്ടും നിശബ്ദമായി മാറി. അവിടെ ആ പൊട്ടിപ്പെണ്ണിന്റെ പൊട്ടത്തരങ്ങൾ മാത്രം ഉയർന്നു കേട്ടു. ദിവസങ്ങൾ ഓരോന്നായി ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. മനൂട്ടാ. മുറിയിലേക്ക് ഓടി ചെല്ലുമ്പോൾ അവൻ ഡ്രസ്സ് മാറ്റുന്നതാണ് കണ്ടത്. മനൂട്ടൻ പോവാണോ? ഗീതുവിനെ കൂടെ കൂട്ടില്ലേ? മനൂട്ടാ. മറുപടിയൊന്നും നൽകാതെ അവൻ ഇറങ്ങിപ്പോയപ്പോൾ സങ്കടത്തോടെ അവൾ കോലായിലെ പടിക്കെട്ടിൽ ചെന്നു നിന്നവനെ നോക്കി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായുള്ള അവന്റെ ഒഴിഞ്ഞുമാറ്റം അവളെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും കരയാനുള്ള ബുദ്ധി ആ പാവം പെണ്ണിനില്ലായിരുന്നു. തിരികെ വരുമ്പോ മിണ്ടും മിണ്ടും. ദൂരേക്ക് മാഞ്ഞു പോകുന്ന അവനെയും നോക്കി അവളുടെ ചുണ്ടുകൾ മന്ത്രം പോലെ അതുമാത്രം ഉരുവിടും. എങ്ങനെയുണ്ട് നിന്റെ പൊട്ടത്തി പെണ്ണ്? മനോജ് മനുവിനരികിലേക്ക് വന്നിരുന്നു. പൊട്ടത്തി പെണ്ണ്. അതോർക്കെ അവൻ മുന്നിലൊഴിച്ചു വെച്ചിരിക്കുന്ന മദ്യം വായിലേക്ക് കമിഴ്ത്തി. പേടി തോന്നുന്നു എനിക്ക്. ഞാൻ അവളെ വാത്സല്യത്തിനുമപ്പുറം മറ്റൊരർത്ഥത്തിൽ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അവൾ എന്റേതാണെന്ന് എനിക്കുള്ളിൽ നിന്നും ആരോ പറയുന്നു. പക്ഷേ പേടി തോന്നുന്നു. ഇനി സ്നേഹിച്ചാലും ബോധം വരുമ്പോൾ അവൾ എന്നെ വെറുക്കില്ലടാ. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ ഞാൻ വല്ല ഡിപ്രഷനിലേക്കുമായി പോകുമെടാ. അവന്റെ കണ്ണിലൂടെ കണ്ണുനീർ തുള്ളി ഒഴുകിയിറങ്ങി. സന്ധ്യ മയങ്ങിയിട്ടും അവനെ കാണാതെ കളിപ്പാവയും പിടിച്ച് അവൾ വാതിലിനോരയ്ക്കൽ കാത്തുനിന്നു. ആടി ഉലഞ്ഞു വരുന്ന അവനെ കണ്ടപ്പോൾ ഓടി അമ്മയ്ക്കരികിലേക്ക് ചെന്നു. ചെവിയിൽ സ്വകാര്യമായി അവൻ കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന വഴക്കിനൊടുവിൽ അമ്മയും ശ്രേയയും താങ്ങിപ്പിടിച്ചവനെ മുറിയിൽ കൊണ്ടുചെന്ന് കിടത്തി. മനൂട്ടൻ ചീത്തയാണോ? അവൾ അവന്റെ ചെവിയോരം ചെന്ന് നിന്ന് ചോദിച്ചു. രൂക്ഷമായൊരു നോട്ടം അവൾക്ക് മേലേക്ക് പാറി വീണു. അവൾ ഭയന്നുകൊണ്ട് അല്പം പിന്നിലേക്ക് മാറി നിന്നു. ഞാനല്ല, അമ്മ പറഞ്ഞതാ മനൂട്ടൻ ചീത്തയാണെന്ന്. പക്ഷേങ്കി എനിക്കറിയാം മനൂട്ടൻ നല്ലതാ. അവൾ കയ്യിലിരുന്ന പാവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ആര് പറഞ്ഞു ഞാൻ ചീത്തയാ, ഒന്നിനും കൊള്ളാത്തോനാ. നാളെ ബോധം വരുമ്പോ നീയും എന്നെ വെറുക്കും. കാരണം എന്താണെന്നറിയാമോ? അറിയാമോ? അവൻ അവളെ പിടിച്ചു വലിച്ച് അവന്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. കാരണം ഞാൻ നിന്നെ പൈസയ്ക്ക് വേണ്ടി മാത്രം താലി കെട്ടിയതാ. വെറും പൈസയ്ക്ക്. നല്ലോണം കെട്ടി. അതുകൊണ്ട് ഞാൻ എൻ്റെ മാനസിമോളെ കെട്ടിച്ചയച്ചു. എൻ്റെ എൻ്റെ സ്വാതിയെ കെട്ടിച്ചയച്ചു. ബാങ്കുകാർ കൊണ്ടുപോകാനിരുന്ന വീട് തിരിച്ചു പിടിച്ചു. നിന്റെ അച്ഛൻ്റെ കമ്പനിയിൽ ജോലിയും തന്നു. അങ്ങോട്ട് പോയില്ലെങ്കിലും കൃത്യമായി കൂലി ഇവിടെ എത്തും. പക്ഷേ അത് അത് മാത്രം മാനവെടുത്തിട്ടില്ല. നിനക്കറിയുമോടി, എം ബി എക്കാരനാ ഞാൻ. കുറേ അലഞ്ഞു. അഞ്ചു പെണ്ണുങ്ങളെ തീറ്റിപ്പോറ്റാൻ കഷ്ടപ്പെട്ട് കല്ല് ചുമന്നിട്ടുണ്ട് ഞാൻ. അറിയോ? ഇന്നും ചുമക്കുന്നുണ്ട്. ഞാൻ കഴിക്കുന്ന അന്നമെങ്കിലും എൻ്റെ വിയർപ്പിൽ വാങ്ങിയതാവണ്ടേ? അത്രയെങ്കിലും ബഹുമാനം ഞാൻ എന്നോട് കാണിക്കണ്ടേ അതിന്? അവൻ്റെ കവിളുകൾ വിറച്ചു. മനൂട്ടന് ദേഷ്യമായോ? എനിക്കിഷ്ടാ മനൂട്ടനെ, കരയണ്ടാട്ടോ. അവൾ അവൻ്റെ നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തു. മെല്ലെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കരയണ്ട മനൂട്ടാ, കരയണ്ട. അവൾക്ക് നെഞ്ചു വിങ്ങി. അവൻ ബോധമില്ലാതെ ചുറ്റിപ്പിടിച്ചപ്പോൾ ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങിക്കൂടി. കണ്ണുനീർ ഒപ്പുന്ന അവളുടെ കൈകളിൽ അവൻ നനുത്ത മുത്തമേകി. ഒന്ന് പിടിച്ചുകൊണ്ട് അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. നാണം കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുറുകെ ചേർന്നു. കാലത്തെ ഉണരുമ്പോൾ അവൾ അവൻ്റെ കൈക്കുള്ളിലായിരുന്നു. കുറച്ചുനേരം അവളെ തന്നെ നോക്കിക്കിടന്നു. ഒരു നിമിഷം കണ്ണിനു മുൻപിൽ സ്വാതിയുടെ മുഖം നിറഞ്ഞു. ചാടി എഴുന്നേറ്റവൻ പുറത്തേക്ക് നടന്നു. ആ നശൂല എഴുന്നേൽക്കുന്നതിന് മുൻപ് എന്തേലും കഴിച്ചിട്ട് എണീറ്റ് പോവാൻ നോക്കടി. എഴുന്നേറ്റ് വന്നാൽ പിന്നെ അതിന് നാലു പേർക്ക് തിന്നുന്നത് മൊത്തം തിന്നാൻ വേണ്ടി വരും. ശുഭാമായുടെ സംസാരം കേട്ടതും അവൻ വീട്ടിൽ നിന്നും ഇറങ്ങി. മനൂട്ടാ! പിന്നിൽ നിന്നും ഗീതുവിന്റെ കൊഞ്ചിയുള്ള വിളി കേട്ടെങ്കിലും അവൻ തിരിഞ്ഞു നോക്കാതെ പോയി. അവൻ എന്തെങ്കിലും പറഞ്ഞോ കുട്ടിയെ നിന്നോട്? അമ്മ പിന്നിൽ വന്ന് നിന്ന് ചോദിച്ചപ്പോൾ അവൾ വിതുമ്പിക്കൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. എന്നോട് മനൂട്ടൻ മിണ്ടുന്നില്ലമ്മേ, ഒട്ടും ഒട്ടും മിണ്ടുന്നില്ല. ഗീതു വികൃതി ഒന്നും കാണിച്ചില്ലാലോ, ഉമ്മയും വെച്ചില്ലാലോ. മനൂട്ടനല്ലേ ഇന്നലെ ഗീതുവിന് ഉമ്മ വെച്ചേ? എന്നിട്ടും ഗീതു മനൂട്ടനെ വഴക്കൊന്നും പറഞ്ഞില്ലാലോ. വിതുമ്പിക്കൊണ്ട് പറയുന്ന അവളെ അമ്മ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മനു ഉമ്മ തന്നതൊന്നും അമ്മയുടെ കുട്ടി ആരോടും പറയരുത് കേട്ടോ, ആരോടും. അമ്മ അവളുടെ മൂർധാവിൽ ഒന്ന് ചുംബിച്ചു. അവൾ ചിരിയോടെ ഇല്ലെന്ന് തലയനക്കി സമ്മതിച്ചു.
അന്നും രാത്രി ഏറെ ഇരുട്ടിയാണ് വീട്ടിലേക്ക് വന്നത്. അന്നും ആവശ്യം പോലെ കുടിച്ചു കയറ്റിയിട്ടുണ്ട്. വീട്ടിൽ പതിവില്ലാത്ത വിധം ആളും ബഹളവുമൊക്കെ ഉണ്ട്. വീടിൻ്റെ മുറ്റത്ത് രണ്ടു മൂന്ന് കാറുമുണ്ട്. ഓടി വീട്ടിലേക്ക് കയറിയപ്പോൾ സ്വാതിയും ദീപുവും മാനസിയും അഭിയും കൂടെ ഗീതുവിൻ്റെ അച്ഛനുമെല്ലാം ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ ഒരു മൂലയിലായി നിന്ന് കണ്ണു തുടയ്ക്കുന്നുണ്ട്. ഒരു നിമിഷം കണ്ണുകൾ പരതിയത് ആ പൊട്ടത്തി പെണ്ണിനെ ആയിരുന്നു. സ്ത്രീജനങ്ങളുടെ ഏറ്റവും പിന്നിൽ പാവയെയും പിടിച്ച് അതിനെയും കളിപ്പിച്ച് ചുമര് ചാരി അവൾ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് ശ്വാസം നേരെ വീണത്. അമ്മ എന്തിനാ കരയുന്നേ? നിന്റെ കുട്ടീൻ്റെ കഷ്ടപ്പാടൊക്കെ മാറാൻ പോവാ. അല്ലെങ്കിലും നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂന്ന് അമ്മയ്ക്കറിയാമായിരുന്നു. ആ സാധു സ്ത്രീ അവന്റെ കവിളിലൂടെ വിരലുകൾ ഓടിച്ചു. അവൻ കാര്യം മനസ്സിലാവാതെ എല്ലാവരെയും മാറി മാറി നോക്കി. ഏട്ടാ, ഏട്ടന് ജോലി കിട്ടി റെയിൽവേയിൽ. നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറാൻ പോവാണ് ഏട്ടാ. ഇനി എൻ്റെ ഏട്ടന് തല ഉയർത്തിപ്പിടിച്ച് നടക്കാം. വീട്ടാനുള്ള കടങ്ങൾ കൊടുത്തു തീർക്കുകയും ചെയ്യാം. ശുഭ പിന്നിൽ നിന്നും അർത്ഥം വെച്ച് മാനസി പറഞ്ഞതിന്റെ ബാക്കി എന്നതുപോലെ പറഞ്ഞുകൊണ്ട് വിശ്വനാഥനെയും ഗീതുവിനെയും മാറി മാറി നോക്കി. അയാൾ വേദനയോടെ ഗീതുവിലേക്ക് മിഴികൾ പായിച്ചു. അവൾ ഒന്നും അറിയാതെ അപ്പോഴും ചുമരിൽ ചാരി പാവയെ കളിപ്പിക്കുകയായിരുന്നു. കൊടുത്ത പൈസ തന്നു വീട്ടി അവൻ തൻ്റെ മോളെ കൈവിട്ട് കളയുമോ, വേണ്ടെന്ന് പറയുമോ? ആ അച്ഛൻ്റെ മനസ്സ് വേദനിച്ചുകൊണ്ടിരുന്നു. എല്ലാം ഗീതുമോൾ വന്നു കയറിയതിൻ്റെ ഐശ്വര്യമാണ്. അമ്മ അലിവോടെ അവളെ തിരിഞ്ഞു നോക്കി. അവന് സന്തോഷം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. മനൂട്ടാ, ഗീതു അവനെ പുഞ്ചിരിച്ചുകൊണ്ട് വിളിച്ചു. നിനക്ക് ജോലി കിട്ടിയോ? അവൾ അവൻ്റെ അരികിലേക്ക് നടന്നു ചെന്ന് അവൻ്റെ ഷർട്ടിന്റെ കുടുക്കുകളിൽ വലിച്ചു പിടിച്ചു. ഉം. അവൻ അവിടെയുള്ള എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. എല്ലാ മുഖങ്ങളിലേക്കാളും തിളക്കം അവളുടെ കണ്ണുകളിലായിരുന്നു. ആ കണ്ണുകളിൽ അവൻ മാത്രം നിറഞ്ഞു നിന്നു. അവൻ അവളോട് വാത്സല്യം തോന്നി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഉയർന്നു വരുന്ന സന്തോഷത്തിൽ അവളുടെ കവിളിൽ അമർത്തി മുത്തി. സന്തോഷമായോ ഗീതൂട്ടിക്ക്? ഗീതുവിന്റെ കണ്ണുകളിലേക്ക് സാഗൂതം നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ ചുറ്റിലും നിൽക്കുന്ന എല്ലാരിലേക്കും വെപ്രാളത്തോടെ മിഴികൾ പായിച്ചു. നാണം കൊണ്ട് കണ്ണുകൾ ചിമ്മി അടഞ്ഞു. കവിൾത്തടങ്ങളിൽ ചുവപ്പ് പടർന്നു. എല്ലാവരും ആ പെണ്ണിനെയും അവനെയും ഇമ ചിമ്മാതെ നോക്കിക്കാണുകയായിരുന്നു. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ എല്ലാരിൽ നിന്നും മറച്ചു പിടിച്ചവൻ മുറിയിലേക്ക് നടന്നു.
അച്ഛന്റെ മോളുടെ ഭാഗ്യ. ഇറങ്ങാൻ നേരം വിശ്വനാഥൻ ഗീതുവിന്റെ മുടിയിഴകളിലൂടെ തലോടി. അവൻ കൊടുത്ത ഒരൊറ്റ ചുംബനത്തിൽ ആ അച്ഛന്റെ എല്ലാ ആവലാതികളും അലിഞ്ഞു പോവുകയായിരുന്നു. ശേഷം അടുത്ത ഭാഗത്തിൽ.